കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾക്കൊപ്പം ഭാവി ഭാരതത്തിന്റെ സുസ്ഥിര ഭരണത്തിന് ചുവടുറപ്പിക്കാൻ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലും വോട്ടെടുപ്പ് മികച്ച രീതിയിൽ നടന്നു. ഏഴ് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ആറന്മുള നിയോജക മണ്ഡലത്തിൽ രാവിലെ തന്നെ പ്രമുഖർ വോട്ട് ചെയ്യാനെത്തി. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരനും മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണി എം പിയും കുടുംബാംഗങ്ങളും ചേർന്ന് പത്തനംതിട്ട കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ട് ചെയ്യാനെത്തിയത്. തുടർന്ന് വോട്ട് ചെയ്ത് പുറത്തു വന്ന ശേഷം യു ഡി എഫ് വിജയിക്കുമെന്നും മണ്ഡലത്തിലുള്ള കള്ളവോട്ടുകൾക്കെതിരെ പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആദ്യത്തെ ക്യൂ എപ്പോഴും യു ഡി എഫിന് അനുകൂലമാണെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. വലിയ നീണ്ട ക്യൂ ആയിരുന്നു. എട്ടോളം പോളിംഗ് ബൂത്തുകളിൽ മെഷീൻ വർക്ക് ചെയ്യാത്തതുകൊണ്ട് പോളിംഗ് വളരെ സ്റ്റാർട്ട് ചെയ്ത് താമസിച്ചാണ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞത്. അത് ചില സ്ഥലങ്ങളിൽ രണ്ട് മണിക്കൂർ വരെ വൈകി. അപ്പോൾ രാവിലെ ആറരയ്ക്ക് ക്യൂവിൽ നിൽക്കാൻ വന്ന ആളുകൾ പലരും തിരിച്ചു പോകേണ്ടി വന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സമയം നീട്ടിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ മുന്നറിയിപ്പുകൾ ലഭിച്ചതിനെ തുടർന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രിക്കോഷൻസാണ് എടുത്ത് ഞങ്ങളുടെ എല്ലാ ബൂത്തുകളും അലേർട്ടാണ്. എല്ലായിടത്തും സ്ഥലത്തില്ലാത്തവരും പിന്നെ വോട്ട് ചെയ്യാൻ വരാത്തവരുമായ ആളുകളുടെ ലിസ്റ്റുകൾ പോളിംഗ് ഓഫീസറുടെ അഡ്വാൻസായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ടാണ് സ്ഥലത്തുള്ള ആളുടെ വോട്ട് വേറൊരാൾ വന്ന് ചെയ്തിട്ട് പോയി തെങ്ങമത്ത്. ഇതിൻ്റെ അകത്ത് അങ്ങനെ ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം എന്താ, വേറെ വ്യാജ I D ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതല്ലേ. ഒരു വ്യാജ I D ഇല്ലാതെ ഒരു I D കാണിച്ച് വേണമല്ലോ വോട്ട് ചെയ്യാൻ.
മണ്ഡലത്തിലെ എം എൽ എയും ഒപ്പം മന്ത്രിയുമായ വീണ ജോർജും കുടുംബവും കുമ്പഴയിലെ സർക്കാർ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. Deputy speaker Chittayam Gopakumar, Attingal U D F സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് എന്നിവർ അടൂർ ടൗണിലെ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ആറന്മുള മണ്ഡലത്തിലെ മുൻ M L A advocate K Sivadasan Nair അദ്ദേഹത്തിന്റെ വീടിന് സമീപമുള്ള എ ഇ ഓഫീസിൽ രാവിലെ ക്യൂ നിന്ന ശേഷമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കനത്ത ചൂടിനെ അവഗണിച്ച് മണ്ഡലത്തിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ശക്തമായ വോട്ടെടുപ്പാണ് രേഖപ്പെടുത്തിയത്. പല ബൂത്തുകളിലും വോട്ട് ചെയ്യാൻ നീണ്ട നിര തന്നെ രൂപപ്പെട്ടു. പലയിടത്തും വോട്ടിംഗ് താമസിക്കുന്നു എന്ന പരാതി ഒഴിച്ചാൽ മണ്ഡലത്തിലെ വോട്ടെടുപ്പ് പൊതുവെ ശാന്തമായിരുന്നു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.